കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംപൂജ്യരായ പാർട്ടിയാണ് R S P. R S പിയുടെ തട്ടകമായ ചവറയിൽ പോലും അവർക്ക് രക്ഷ കിട്ടിയില്ല. ചവറയിൽ ഷിബു ബേബി ജോൺ, ആർ എസ് പിയുടെ ഇപ്പോഴത്തെ എല്ലാമെല്ലാമായ ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടു ഡോക്ടർ സുജിത്ത് വിജയൻ പിള്ളയോട്. ഇത്തവണ ആർ എസ് പി രണ്ടും കൽപ്പിച്ചാണ്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ അഞ്ച് സീറ്റാണ് ആർ എസ് പിക്ക് എൽ udf കൊടുക്കുന്നത്. കണ്ണൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, മട്ടന്നൂർ തുടങ്ങിയ സീറ്റുകൾ. ചവറയ്ക്ക് പുറമെ ചവറയ്ക്ക് പുറമെ കണ്ണൂർ, തിരുവനന്തപുരം, മട്ടന്നൂർ, ആറ്റിങ്ങൽ തുടങ്ങിയ സീറ്റുകൾ. ഇവിടെയൊക്കെ ഐശ്വര്യമായി എട്ട് നിലയിൽ ആർ എസ് പി പൊട്ടുകയും ചെയ്യുന്നു. ഇത്തവണ അങ്ങനെ പൊട്ടാൻ ആർ എസ് പി തയ്യാറല്ല. അവർ ജയിക്കുന്ന സീറ്റുകൾ ചോദിച്ചു വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, അഞ്ചിനു പകരം ഏഴ് സീറ്റുകൾ തങ്ങൾക്ക് വേണമെന്ന് അവർ പറയുന്നു. കുന്നത്തൂരിന് പകരം ഇരവിമംഗലം വേണമെന്നാണ് അവരുടെ പക്ഷം. ആറ്റിങ്ങലിന് പകരം കൊല്ലം വേണമെന്നാണ് അവരുടെ പക്ഷം. മട്ടന്നൂരിന് പകരം അമ്പലപ്പുഴ വേണമെന്നാണ് അവരുടെ പക്ഷം. ഇങ്ങനെ വലിയ ഒരു രീതിയിലുള്ള ഒരു ആവശ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഏഴ് സീറ്റുകൾ, അഞ്ച് സീറ്റ് പോരാ, ഏഴ് സീറ്റുകൾ വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ഏഴും ജയസാധ്യതയുള്ള സീറ്റുകളായിരിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. എന്തായാലും ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. ഏഴ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ അഞ്ച് സീറ്റ് കിട്ടുന്ന അഞ്ച് സീറ്റും ജയിക്കുന്ന സീറ്റാവണം എന്ന അവരുടെ അതിമോഹം നടക്കുമോ എന്നാണ് അറിയേണ്ടത്. ആർ എസ് പി ഇപ്പോൾ പണ്ടത്തെ ആർ എസ് പി അല്ല. ബേബി ജോണും കെ പങ്കജാക്ഷനും പ്രൊഫസർ ടി ജെ ചന്ദ്രചൂഡനും ഒക്കെ നയിച്ച ആർ എസ് പിക്ക് ഒരു വിലപേശൽ കരുത്തുണ്ടായിരുന്നു. എന്നാൽ എന്നാൽ പിന്നീട് പിന്നീട് ആർ എസ് പി പിളർന്ന് പല കഷ്ണങ്ങളായി മാറി. ഇപ്പോൾ ആർ എസ് പിക്ക് ആകെയുള്ള എം പി എൻ കെ പ്രേമചന്ദ്രനാണ്. അതുമാത്രമാണ് ആർ എസ് പിക്ക് ഏറെ ആശ്വാസം. മറ്റുള്ളവരെല്ലാം എന്താ പറയുക, പേരിന് മാത്രമുള്ള നേതാക്കളായി മാറിക്കഴിഞ്ഞു. ബേബി ജോണിൻ്റെ മകൻ ഷിബു ബേബി ജോൺ രാഷ്ട്രീയവുമായി പുലബന്ധം പോലുമില്ലാത്ത ബിസിനസ്സുകാരനാണ്. ഷിബു ബേബി ജോൺ വന്നതിന് ശേഷം ആർ എസ് പിക്ക് തകർച്ചയല്ലാതെ ഉയർച്ച ഉണ്ടായിട്ടില്ല. നിയമസഭയിൽ ഒരു സീറ്റെങ്കിലും നേടാൻ പ്രേമചന്ദ്രനെ എം പി സ്ഥാനത്ത് നിന്ന് മടക്കിക്കൊണ്ടുവന്ന് മത്സരി മത്സരിപ്പിക്കണമെന്ന ആവശ്യവും ആർ എസ് പി ഉയർത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൊല്ലം സീറ്റിൽ പ്രേമചന്ദ്രൻ മത്സരിക്കും. ഏഴ് സീറ്റ് ആർ എസ് പി ആവശ്യപ്പെടുന്ന സന്ദർഭത്തിൽ കോൺഗ്രസ് കരുതലോടെ തന്നെയാണ് നീങ്ങുന്നത്. ഈ ആറ്റിങ്ങലും മട്ടന്നൂരും കണ്ണൂരും ഒന്നും, ആറ്റിങ്ങൽ മട്ടന്നൂർ ഒന്നും, കണ്ണൂരിലെ മട്ടന്നൂരും തിരുവനന്തപുരത്തെ ആറ്റിങ്ങലും ഒന്നും ആർ എസ് പിക്ക് ജയസാധ്യതയുള്ള മണ്ഡലമല്ല. കൊല്ലത്ത് ചവറ മാത്രമാണ് ജയസാധ്യതയുള്ള മണ്ഡലം. കുന്നത്തൂരിലും മറ്റുമൊക്കെ നിരന്തരം നിന്ന് പരാജയപ്പെടുകയാണ് ആർ എസ് പി. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കുന്നത്തൂരും ഇരവിമംഗലത്തുമൊക്കെ സ്ഥിരമായി നിന്ന് ആർ എസ് പി പരാജയപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് ആറ്റിങ്ങലിന് പകരം കൊല്ലവും മട്ടന്നൂരിന് പകരം അമ്പലപ്പുഴയും ഒക്കെ ചോദിച്ചിരിക്കുന്നത് ആർ എസ് പി. എന്തായാലും വലിയൊരു ഗതികേടിലാണ് ആർ എസ് പിയുടെ ഇപ്പോഴത്തെ പോക്ക്. ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ്. സി പി എമ്മുമായി നിന്നപ്പോൾ നല്ല നീതി രീതിയിൽ പ്രവർത്തിച്ചിരുന്നു ആർ എസ് പി. പിന്നീട് സി പി എം വിട്ട് യു ഡി എഫിൽ വന്നത് തൊട്ടാണ് ആർ എസ് പിയുടെ കഷ്ടകാലം തുടങ്ങിയത്. അതൊരു കഷ്ടകാലം തന്നെയായിരുന്നു. ആ കഷ്ടകാലത്ത് നിന്ന് കരകയറാൻ ആർ എസ് പിക്ക് കഴിഞ്ഞതുമില്ല. മുമ്പ് കൊല്ലത്ത് ചവറയിൽ ആർ എസ് പി ശക്തി കേന്ദ്രമായിരുന്നു. ചവറയിൽ നിന്ന് ഷിബു ബേബി ജോൺ വിജയിച്ചിട്ടുമുണ്ട്. പക്ഷെ പിന്നീട് ഷിബു ബേബി ബേബി ജോൺ ജനങ്ങളിൽ നിന്ന് അകന്ന് സിനിമാ പ്രവർത്തനവും മറ്റുമായി നടന്നു. അതോടുകൂടി ആർ എസ് പിക്ക് ഷിബു ബേബി ജോൺ എന്ന നേതാവ് അപ്രാപ്യനായി മാറി. ഷിബു ബേബി ജോൺ അപ്രാപ്യനായി മാറിയതോടുകൂടിയാണ് ആർ എസ് പിയുടെ തകർച്ചയും തുടങ്ങിയത്. എന്തായാലും ഇത്തവണ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ആർ എസ് പി നിൽക്കുന്നത്. ഏഴ് സീറ്റ് വേണമെന്നാണ് അവർ കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന അഞ്ച് സീറ്റ് അവർക്ക് മത്സരിക്കാൻ നൽകണം.